നമസ്കാരം. ചരിത്രപ്രസിദ്ധമായ കോതമംഗലം കന്നി 20 പെരുന്നാളിന് കൊടിയേറി. ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടക്കിയിരിക്കുന്ന പരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ 340-ാമത് ഓർമ്മ പെരുന്നാളിന് ആയിരക്കണക്കിന് ഭക്തജനങ്ങളെ സാക്ഷിയായി വികാരി ഫാദർ ജോസഫ് മാത്യു തച്ചേത്തുകുടി കൊടിയുയർത്തി. പരിശുദ്ധ ബാവയുടെ പാദസ്പർശനത്താൽ അനുഗ്രഹീതമായ ചക്കാലക്കുടി ചാപ്പലിൽ നിന്ന് പ്രദക്ഷിണമായി പള്ളിയിലെത്തിച്ചേർന്ന് ധൂമ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് കൊടിയുയർത്തിയത്. പ്രാർത്ഥനയ്ക്ക് മേഖലാ മെത്രാപ്പൊലീത്ത അഭി ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി പ്രധാന കാർമ്മികത്വം വഹിച്ചു. സഹവികാരിമാരായ father Saju George, father Eldhose Chengamanattu, father Amal Kuzhikandathil, father Neon Paulose, father Sichu Raju, തന്നാണ്ട് ട്രസ്റ്റിമാരായ K K Joseph, AB Chelatt, working committee അംഗങ്ങൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. സഭയിലെ ബഹുമാനപ്പെട്ട വൈദികർ, കോതമംഗലം MLA Antony John, Perumbavoor MLA advocate Eldhose Kunnappilly, Muvattupuzha MLA advocate Mathew Kuzhalnadan, മുൻ മന്ത്രി ടി യു കുരുവിള, വികസനകാര്യ standing committee chairman K N Naushad, Shibu Thekkumpuram, Shameer Panakkal, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, ഗവൺമെന്റിന്റെ വിവിധ വകുപ്പുകളുടെ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, മറ്റ് രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ എന്നിവർ സന്നിഹിതരായിരുന്നു. കൊടിയുയർത്തലിന് ശേഷം കരിങ്ങാച്ചിറ ദേവാലയത്തിൽ നിന്നും പ്രത്യേകം തയ്യാറാക്കി കൊണ്ടുവന്ന തമുക്ക് നേർച്ച ഭക്തജനങ്ങൾക്കായി നൽകി. വാവ കോതമംഗലത്ത് എത്തിച്ചേർന്നപ്പോൾ വാവയെ കണ്ട് അനുഗ്രഹം പ്രാപിക്കാനായി കരിങ്ങാച്ചിറയിൽ നിന്നും വന്ന വിശ്വാസികൾ കൊണ്ടുവന്ന പലഹാരത്തിന്റെ അനുസ്മരണയിലാണ് തമുക്ക് നേർച്ച നൽകുന്നത്. കരിങ്ങാച്ചിറയിൽ നിന്നും വികാരിമാരായ ഫാദർ ടിജോ മാർക്കോസ്, ഫാദർ റിജോ ജോർജ്, ഫാദർ ബേസിൽ ഷാജു, ട്രസ്റ്റിമാർ, അൽമായ വൈസ് പ്രസിഡന്റ്, സംഘടനാ ഭാരവാഹികളും എത്തിച്ചേർന്നു. എൽദോ ബാവ കാലം ചെയ്ത സമയത്ത് സ്വയം പ്രകാശം പരത്തിയ കൽക്കുരിശിലെ പെരുന്നാൾ ഇന്ന് നടത്തപ്പെടും.